അത്ഭുത മനുഷ്യന്റെ പ്രാർത്ഥനകൾ വ്യത്യാസമായിരിക്കും. സാധാരണ ഒരു മനുഷ്യന്റെ പ്രാർത്ഥനകളല്ലായിരിക്കും ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്. ഈ ലോകത്തിന്റെ വിഷയങ്ങൾ ഈ മനുഷ്യന്റെ പ്രാർത്ഥന പട്ടികയിൽ ഉണ്ടാകത്തില്ല. ഈ ലോകത്തിൻ്റെതായ ആവശ്യങ്ങൾ ഈ മനുഷ്യന്റെ പ്രാർത്ഥന ആവശ്യങ്ങളിൽ ഉണ്ടായിരിക്കത്തില്ല. ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും കാണാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്. കാണാത്ത ചില ദർശനങ്ങളെക്കുറിച്ച് ഇവൻ പ്രാർത്ഥിക്കും. ഒരു മനുഷ്യനും എത്തിപ്പിടിക്കാൻ പറ്റാത്ത തലത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവൻ ദർശനത്തിൽ കാണും. ഈ ദർശനത്തെ ഇവൻ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഇവന്റെ ദർശനം ഈ ലോകത്തിലെ മനുഷ്യർക്ക് എന്തെന്നില്ലാത്ത ഒരു അത്ഭുതമായിരിക്കും. ഈ ലോകത്തിലെ പ്രാർത്ഥനകൾ ഇവന്റെ മുമ്പിൽ കീഴ്പ്പെടും. അത്ഭുത മനുഷ്യന്റെ പ്രാർത്ഥനകൾ എപ്പോഴും ഇങ്ങനെയാ. ഇവന്റെ ജീവിതത്തിൽ കാണാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് ഇവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഈ ലോകത്തിൽ, ഈ അന്തരീക്ഷത്തിൽ ഒഴിഞ്ഞു നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചും ഇവൻ പ്രാർത്ഥിക്കത്തില്ല. ഇവന്റെ പ്രാർത്ഥന മുഴുവനും ഉയരത്തിലുള്ളത് മാത്രമായിരിക്കും. ഉയരത്തിലുള്ളത് മാത്രം പ്രാർത്ഥിച്ച് ഉയരത്തിലുള്ളത് കീഴ്പ്പെടുത്തുവാൻ മാത്രം ചിന്തിച്ച് നടക്കുന്ന ഒരു അത്ഭുത മനുഷ്യനാകുവാൻ നീയും തീരുമാനിക്കുക.